ബോബി, ഇത്തരത്തിൽ ഏതാണ്ട് നിരവധി വർഷങ്ങളിങ്ങനെ സ്വന്തം രാഷ്ട്രീയ നിലപാടുകളിൽ വിശ്വസിക്കുകയും അതിൻ്റെ മുന്നോട്ടുള്ള പോക്കിൽ വരികയും ഏറ്റവും വർഷങ്ങൾക്ക് ശേഷം അച്ഛൻ എങ്ങനെയായിരിക്കും അതിനോട് പ്രതികരിച്ചിട്ടുണ്ടാവുക? ഈ നിലപാടുകളെ ഏതെങ്കിലും തരത്തിൽ അദ്ദേഹം വീണ്ടും അങ്ങനെ ഒരു ചർച്ചയ്ക്ക് തയ്യാറായിട്ടുണ്ടോ? അല്ലെങ്കിൽ ഒരു സംസാരത്തിന് അച്ഛൻ മകൻ എന്നുള്ള തരത്തിൽ നടന്നിട്ടുണ്ടോ?
അച്ഛൻ മകൻ എന്ന നിലയിലുള്ള ബന്ധങ്ങൾ വളരെ സംഘർഷ നിർഭരമായിരുന്നു ഒരു വിധത്തിൽ. അതേസമയം തന്നെ ആ സ്നേഹബന്ധത്തിനൊരിക്കലും ഒരു ഇടിവ് വന്നിട്ടുമില്ല. അങ്ങോട്ടും ഇങ്ങോട്ടും മനസ്സിലാക്കാനും കാര്യങ്ങൾ മനസ്സിലാക്കാനും ഒക്കെ പറ്റുമായിരുന്നു. അതേസമയം തന്നെ അദ്ദേഹത്തിൻ്റെ ആ ഒരു പൊസിഷനിൽ നിന്നുകൊണ്ട് ഒരിക്കലും ഇതിനെ അംഗീകരിക്കാനോ പിന്നെ മറ്റു രീതിയിൽ ചെയ്യാനോ കഴിയുന്നൊരു സാഹചര്യമായിരുന്നില്ല. പ്രത്യേകിച്ച് വിവാഹം പോലത്തെ ഒരു അവസരമൊക്കെ വരുമ്പോൾ നമ്മൾ വേറൊരു മതത്തിൽ നിന്നുള്ളൊരു വിവാഹമൊക്കെ ആകുമ്പോഴത്തേക്ക് ഒരു വിധത്തിലും ഈ വ്യവസ്ഥാപിത സഭയ്ക്കത് അംഗീകരിക്കാൻ പറ്റുന്നൊരു സാഹചര്യമായിരുന്നില്ല. അപ്പോൾ അത്തരമൊരു സാഹചര്യത്തിൽ അദ്ദേഹം തന്നെയാണ് ഒരാളെ വിട്ട് അങ്ങനെയാണെങ്കിൽ പിന്നെ ഒരു രാജിക്കത്ത് വാങ്ങുകയും എൻ്റെ പിന്നെ സഭയിൽ പള്ളിയിൽ നിന്നുള്ളൊരു രാജി പിന്നെ എഴുതി വാങ്ങുകയും ചെയ്തു. കാരണം അല്ലെങ്കിൽ മറ്റൊരു മതത്തിലുള്ള അല്ലെങ്കിൽ പിന്നെ മതാചാരപ്രകാരമല്ലാതെ വിവാഹം കഴിക്കുന്ന ഒരാളെ പള്ളിയിൽ നിന്ന് പുറത്താക്കി എന്ന് വായിക്കേണ്ടത് അച്ഛൻ തന്നെ വായിക്കേണ്ട ഒരു സാഹചര്യം ഒഴിവാക്കാൻ കൂടിയായിരുന്നു അത്.
ഓക്കെ.
അതിനുശേഷം പിന്നെ വളരെ വർഷങ്ങൾ വീട്ടിൽ പോകാൻ പറ്റാത്തൊരു സാഹചര്യമൊക്കെ ഉണ്ടായെങ്കിലും പിന്നീട് അവസാന കാലത്ത് വീണ്ടും വളരെ സജീവമായ രീതിയിൽ തന്നെ ഒരു ആ ബന്ധം നിലനിർത്താനും ആ വിശ്വാസപരമായ ആ വ്യത്യസ്തതകൾ നിലനിർത്തിക്കൊണ്ട് തന്നെ മുമ്പോട്ട് പോകാനും കഴിയും.
വിശ്വസിക്കുന്ന ഒരു അച്ഛൻ, മതത്തിൽ നിന്ന് പുറത്തു വരുന്ന മകൻ, ഇതൊക്കെ നിൽക്കുമ്പോൾ തന്നെ ബോബി ഈ പറഞ്ഞ പോലെ ഈ മതവും നമ്മുടെ സാമൂഹ്യ അവസ്ഥയും രാഷ്ട്രീയവും ഒക്കെ തമ്മിൽ എല്ലാ കാലത്തും പലതരത്തിലുള്ള വൈരുദ്ധ്യം നിലനിന്നിരുന്നു. അപ്പോൾ ഇപ്പോൾ ക്രിസ്ത്യാനിറ്റി ആണെങ്കിലും മറ്റ് മതങ്ങളൊക്കെ തന്നെ രാഷ്ട്രീയത്തിൽ പലതരത്തിലുള്ള സ്വാധീനം ചെലുത്തുന്നുമുണ്ട്. പക്ഷേ ഇത് നമ്മുടെ ഈ സാമൂഹ്യമായ പുരോഗതിക്ക് ഇത് എന്തെങ്കിലും തരത്തിലുള്ള ഗുണം ഏതെങ്കിലും സമയത്ത് ഉണ്ടാക്കിയിട്ടുണ്ടോ?
അല്ലാതെ മതത്തെ സംബന്ധിച്ചുള്ളൊരു വിശാലമായ ചോദ്യമാണ്. കാരണം മതം സമൂഹത്തിൽ എന്ത് ധർമ്മം വഹിക്കുന്നു, മതം മനുഷ്യരുടെ ജീവിതത്തിൽ എങ്ങനെ പ്രവർത്തിക്കുന്നു എന്നുള്ളതിൻ്റെ ഒരു വളരെ വിശാലമായൊരു ചോദ്യമാണത്. അതിപ്പം ഒരു വ്യക്തിയുടെ തലത്തിൽ നിന്നുകൊണ്ടല്ല, ചരിത്രത്തിൽ മതം എങ്ങനെ ഇടപെട്ടു എന്നുള്ളൊരു വിശാലമായൊരു ചോദ്യമാണത്.
അതെ അതെ.
അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ എൻ്റെ പുസ്തക രചനകളിലൊക്കെ തന്നെ മതവുമായിട്ട് ബന്ധപ്പെട്ടുള്ള വിഷയങ്ങളാണ് പലപ്പോഴും എഴുതാനൊക്കെ ശ്രമിച്ചിട്ടുള്ളത്. അപ്പം മതം ജീവിതത്തിൽ പ്രാക്ടീസ് ചെയ്യാത്ത ഒരാൾ എങ്ങനെയാണ് മതത്തെപ്പറ്റി ഇത്രയും ചിന്തിക്കുന്നത് അല്ലെങ്കിൽ മതത്തിന് ഇത്രയും താല്പര്യപ്പെടുന്നത് എന്നുള്ള ചോദ്യങ്ങൾ പല സുഹൃത്തുക്കളും ചോദിക്കാറുണ്ട്. അപ്പോൾ ഞാനതിനെ കാണുന്നത് മതം എന്ന് പറയുന്നത് മനുഷ്യ ജീവിതത്തെ ഏറ്റവും അധികം സ്വാധീനിക്കുന്ന ഒരു സാമൂഹ്യ സ്ഥാപനം എന്നുള്ള നിലയിലാണ്. ഇപ്പോൾ പിന്നെ മനുഷ്യൻ അവൻ്റെ ചിന്ത രൂപപ്പെടുന്ന ആദിമകാലം മുതൽ തന്നെ അവനൊരു ദൈവരൂപത്തെയും അല്ലെങ്കിൽ ദൈവ അതീതമായ പിന്നെ അതീന്ദ്രിയമായൊരു അനുഭവത്തെയും ഒക്കെ തന്നെ പിന്നെ സ്വാംശീകരിക്കുകയും ഒരു മതാനുഭവം ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ മതം ഈ മനുഷ്യരാശിയുടെ ഇന്നോളമുള്ള ചരിത്രത്തിൽ ഈ മതം മനുഷ്യരിൽ ഇടപെട്ടിട്ടുണ്ട്. ആ മനുഷ്യൻ ഒറ്റയ്ക്കൊറ്റയ്ക്കുള്ള മനുഷ്യൻ എന്നുള്ള നിലയിലല്ല, ഒരു കൂട്ടായ ഒരു മതം വ്യക്തിയുടെ സ്വകാര്യ അനുഭവമാണ്, അത് സ്വകാര്യ ജീവിതമാണെന്ന് പറയുമ്പോൾ പോലും ആ പറച്ചിലിന് വളരെ വലിയൊരു പരിമിതിയുണ്ട്.
അതെ,
കാരണം ഒരിക്കലും മതത്തിന് ഒരു സ്വകാര്യ അനുഭവമായിട്ട് നിലനിൽക്കാൻ കഴിയില്ല. അതൊരു സാമൂഹ്യമായ അനുഭവമാണ്. സാമൂഹ്യ ബന്ധങ്ങളെ നിലനിർത്തുന്ന, മനുഷ്യബന്ധങ്ങളെ നിലനിർത്തുന്ന, ഇന്നും നിലനിൽക്കുന്ന ലോകത്തിലെ ഏറ്റവും വലിയ സ്ഥാപനം മതമാണ്. അപ്പോൾ ഇപ്പോൾ മതത്തിൻ്റെ ഉത്ഭവം എങ്ങനെയാണെന്നുള്ളതിനെ സംബന്ധിച്ചുള്ള പല പല തിയറികൾ ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ പ്രകൃതിയോടുള്ള ഭയം കൊണ്ടാണ് മതം ഉണ്ടായത്. കാറ്റും പിന്നെ ഇടിമിന്നലും പിന്നെ വലിയ പുഴകളും ഒക്കെ കണ്ടിട്ട് പിന്നെ അങ്ങനെ ആയിട്ടുണ്ട്. പിന്നെ എല്ലാത്തിലും പിന്നെ പിന്നെ ജീവിതത്തെ കാണും, ജീവനെ കാണുന്ന കല്ലിനെയും മരത്തെയൊക്കെ ആരാധിക്കുന്ന അതിൽ തന്നെ. പക്ഷേ ഇതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഇപ്പം ദുഃഖീമിനെ പോലുള്ള ആളുകൾ പറയുന്നത് അവരെ ടോട്ടം ആചാരത്തെയായിട്ട് ബന്ധപ്പെട്ടാണ് ഇതിനെ അദ്ദേഹം ഇതിനെ വിശദീകരിച്ചത്. അപ്പോൾ അദ്ദേഹം പറഞ്ഞ കുലചിഹ്നങ്ങൾ ആണ് ആദിമ മതരൂപം എന്നാണ് അദ്ദേഹം പറയുകയുണ്ടായത്. അപ്പോൾ അദ്ദേഹം അതിലൂടെ പറയാൻ ശ്രമിച്ച ഒരു കാര്യം എന്ന് പറയുന്നത്, കുലചിഹ്നം എന്ന് പറയുന്നത് ഒരേ സമയം തന്നെ ദൈവത്തിൻ്റെയും പ്രതീകമാണ്, സമൂഹത്തിൻ്റെയും പ്രതീകമാണ്. അപ്പം സാമൂഹ്യമായ ഒരു തലത്തിൽ നിന്നുകൊണ്ടല്ലാതെ മതത്തിന് ഒരിക്കലും നിലനിൽക്കാൻ കഴിയില്ല. മനുഷ്യബന്ധങ്ങളെ ഇത്രയേറെ വിസ്തൃതമായ രീതിയിൽ ഒരുമിപ്പിച്ച് നിർത്തുന്ന ഒരു പ്രസ്ഥാനം മതമല്ലാതെ വേറെ ഒന്നുമില്ല. ഇപ്പോൾ ആധുനിക കാലഘട്ടത്തിൽ ഒത്തിരി പിന്നെ സെക്കുലർ രൂപങ്ങളുണ്ട് മനുഷ്യരെ പരസ്പരം ബന്ധിപ്പിച്ച് നിർത്തുന്നത്. ഇപ്പം കളികൾ, ക്രിക്കറ്റ്, അല്ലെങ്കിൽ രാഷ്ട്രീയം, അല്ലെങ്കിൽ പിന്നെ പല പല പിന്നെ വീരാരാധനകൾ, ഫാൻസ് അസോസിയേഷനുകൾ, അല്ലെങ്കിൽ അതിലേറ്റവും പ്രധാനമായിട്ട് രാഷ്ട്രത്തോടുള്ള ബന്ധം, ഒരു രാഷ്ട്രത്തിൻ്റെ അംഗം എന്നുള്ള ബന്ധം, ഇതൊക്കെ ഉള്ളപ്പോൾ പോലും ഇന്ന് ഇന്ത്യ പോലൊരു സമൂഹത്തിൽ ഏറ്റവും അധികം മനുഷ്യരെ പരസ്പരം ബന്ധപ്പെടുത്തി നിർത്തുന്ന ഒരു സാമൂഹ്യ സ്ഥാപനം മതം തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് ആ മതത്തെ നമുക്ക് പൂർണ്ണമായി തള്ളിക്കളഞ്ഞുകൊണ്ട് ഒരു സാമൂഹ്യ വിശകലനം വളരെ പരിമിതമായൊരു അർത്ഥത്തിൽ മാത്രമേ നമുക്ക് നടത്താൻ കഴിയുള്ളൂ.
ഇപ്പോൾ ഒരു വ്യക്തിപരമായ ഒരു ചോദ്യം ഇതിനിടയ്ക്ക് ചോദിക്കാൻ ഉള്ളത്, ഇപ്പം ബോബി പറഞ്ഞു ഈ പിന്നെ സ്വന്തം സഭയിൽ നിന്നല്ലാതെ അല്ലെങ്കിൽ ക്രിസ്ത്യൻ സമുദായത്തിൽ നിന്നല്ലാതെ വിവാഹം കഴിച്ചു, ഒരു മുസ്ലിം പെൺകുട്ടിയെ വിവാഹം കഴിക്കുന്നു. ഇപ്പോൾ ഈ രണ്ട് മതങ്ങളും അല്ലെങ്കിൽ ക്രിസ്ത്യാനിറ്റി ആണെങ്കിലും ഇസ്ലാം ഇതാണെങ്കിലും കൃത്യമായി ഇത്തരം കാര്യങ്ങളിൽ അവരുടേതായിട്ടുള്ള മതചട്ടക്കൂടുകളും വിശ്വാസങ്ങളും അതിൽ നിന്ന് പുറത്തേക്ക് പോകുന്നവരെ യാതൊരു ദാക്ഷിണ്യമില്ലാതെ പുറത്തേക്ക് അയക്കുന്നതിനോ അല്ലെങ്കിൽ അവർ ആ രീതിയിൽ അതിനെ കൈകാര്യം ചെയ്യാനോ യാതൊരു മടിയും ലോകത്തെവിടെയും അങ്ങനെ സൂക്ഷിക്കാത്ത ഒരു രണ്ട് മതങ്ങളാണ്. അപ്പോൾ അങ്ങനെ ഒരു സംഗതി ചെയ്ത് വർഷങ്ങളായി. ഇപ്പോൾ ഏതാണ്ട് നിങ്ങൾ വിവാഹം കഴിഞ്ഞിട്ട് ഏതാണ്ട് 2 ദശാബ്ദത്തിൽ കൂടുതലായി കാണും. അപ്പോൾ ഇത് പിന്നീട് ബോബിക്ക് എങ്ങനെയാണ് തോന്നിയിട്ടുള്ളത്? കാരണം ഈ മതത്തെ ഈ തരത്തിൽ നമ്മൾ കാണേണ്ടതുണ്ടോ? അല്ലെങ്കിൽ മതത്തിൻ്റെ പേരിൽ നമ്മൾ മനുഷ്യനെ വിഭജിച്ച് നിർത്തുകയും അത്തരത്തിൽ ഇപ്പം പല സഭകളും ആ സഭയിൽ നിന്ന് മാത്രമേ കല്യാണം കഴിക്കാൻ പറ്റൂ, പുറത്തു പോയി വിവാഹം കഴിക്കാൻ പറ്റില്ല. ഹിന്ദു സമുദായത്തിലും ഏതാണ്ട് അങ്ങനെ തന്നെയാണ്. മുസ്ലിം സംഭവത്തിൽ അങ്ങനെ അതിൽ സമ്പത്ത് പലപ്പോഴും ഒരു ഘടകമായിട്ട് വരുന്നു. അവിടെ ഈ പറഞ്ഞ സഭകളുടെ വിശ്വാസം പ്രശ്നമായിട്ട് വരുന്നില്ല എന്ന് തോന്നുന്നു. അപ്പോൾ ഇതൊക്കെ ശരിക്കും ഈ ശാസ്ത്രീയമായി കാര്യങ്ങളെ കാണാത്തത് കൊണ്ടും സയൻറ്റിഫിക്കായിട്ട് കാര്യങ്ങളെ അനലൈസ് ചെയ്യാത്തത് കൊണ്ടും മാത്രമല്ലേ, ബോബി മുമ്പേ പറഞ്ഞ പോലെ ഈ ഭയം എന്ന് പറയുന്ന ഒരു സാധനം മതം പലതരത്തിൽ എല്ലാ മതങ്ങളും അങ്ങനെ വിശ്വാസികളിലേക്ക് കൊടുക്കുകയും ഒരു മറ വെച്ചിട്ടല്ലേ ഈ മതങ്ങളൊക്കെ മുന്നോട്ട് പോകുന്നത്.
അല്ലേ, സയൻറ്റിഫിക്കായിട്ടുള്ള ഒരു യുക്തിയുടെ അടിസ്ഥാനത്തിൽ നമുക്ക് മതത്തെ മനസ്സിലാക്കാൻ കഴിയില്ല. അപ്പം അത് വേറൊരു യുക്തിയിലാണ് മതം വർക്ക് ചെയ്യുന്നത്. അപ്പോൾ മതത്തെ നമ്മൾ പിന്നെ അതിൻ്റെ മിത്തിൽ നിന്നും അതിൻ്റെ പുരാവൃത്തങ്ങളിൽ നിന്നും അതിൻ്റെ കെട്ടുകഥകളിൽ നിന്നും എല്ലാം ഇങ്ങനെ ഡീമിസ്റ്റിഫൈ ചെയ്തിട്ട് ഒരു സയൻറ്റിഫിക്കായിട്ടുള്ളൊരു ഒരു ഒരു മൂലത്തിലേക്ക് നമുക്ക് പോകാൻ പറ്റില്ല. അത് മനുഷ്യൻ്റെ ഒരു മനസ്സിൻ്റെ ഒരു വേറൊരു തലമാണത്. അതേസമയം തന്നെ മതം ഇപ്പം ഈ പറഞ്ഞ പ്രശ്നമുള്ളപ്പോൾ പോലും ഒരു ലോകത്തിലുള്ള വലിയൊരു ശതമാനം മനുഷ്യരുടെ മാനസികമായ സ്വാന്തനം കൂടിയാണ് മതം. അത് മാർക്സ് വേറെ രീതിയിൽ പറഞ്ഞതാണ്. മാർക്സ് പറഞ്ഞത് ഒരു പതിതരായ മനുഷ്യരുടെ പിന്നെ നിശ്വാസമായിട്ടാണ് മതത്തെ മാർക്സ് വിശദീകരിച്ചത്. അല്ല, അത് വേറെ രീതിയിൽ ഇപ്പോൾ ഒരു 10,000 സൈക്കോളജിക്കൽ ക്ലിനിക്കുകൾക്ക് പ്രവർത്തിക്കാൻ കഴിയുന്നതിനേക്കാട്ടിലും ഫലപ്രദമായ മനഃശാസ്ത്രപരമായ ഒരു വലിയ സൈക്കോളജിക്കൽ സ്വാതന്ത്ര്യമാണ് മതം മനുഷ്യർക്ക് നൽകുന്നത്. അപ്പോൾ നമ്മൾ എന്തിനാണ് ഒരു യുക്തിവാദ നിലപാടിൽ നിന്നുകൊണ്ട് ഈ വലിയ വലിയ ജനസമൂഹത്തിൻ്റെ അവരനുഭവിക്കുന്ന മാനസികമായ സ്വാതന്ത്ര്യത്തെ നമ്മൾ തടസ്സപ്പെടുത്തുന്നു? അപ്പോൾ നമ്മൾ ഒരു മതത്തെ നമുക്ക് യുക്തിവാദത്തിൻ്റെ ഒരു കാഴ്ചപ്പാടിൽ നിന്നുകൊണ്ട് കാണുകയും വിശകലനം ചെയ്യുകയും ചെയ്യാം. അപ്പോൾ എൻ്റെ അനുഭവത്തിൽ നിന്നുകൊണ്ടല്ല നമ്മൾ മതത്തെ വിലയിരുത്തുന്നത്.
ഏറ്റവും വ്യക്തിപരമായ ഒരു തീരുമാനം എടുത്തതിൻ്റെ പേരിൽ പിന്നീട് എന്തെങ്കിലും തരത്തിൽ ഈ രണ്ട് മതങ്ങളിൽ നിന്നും എന്തെങ്കിലും തരത്തിലുള്ള ഏതെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ അഭിമുഖീകരിക്കേണ്ടി വന്നിട്ടുണ്ട്?
അല്ല, എന്നെ സംബന്ധിച്ചിടത്തോളം പിന്നെ ഒരു മതാതീതനായി ജീവിക്കാൻ കഴിയുന്ന ഒരു സമൂഹമാണിതെന്നുള്ളത് തന്നെയാണ് ഈ 10-25 വർഷത്തെ എൻ്റെ അനുഭവത്തിൽ നിന്ന് എനിക്ക് തോന്നുന്നത്. കാരണം വെച്ചാൽ ഈ മതത്തെ സംബന്ധിച്ച്, പ്രത്യേകിച്ച് സെമറ്റിക് മതങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ വളരെ റിജിഡാണ് അവരുടെ എല്ലാ സംവിധാനങ്ങളും. അപ്പോൾ പ്രത്യേകിച്ച് ജനനം, വിവാഹം, മരണം, ഈ മൂന്ന് സംവിധാനങ്ങളെ വ്യക്തിയെ ആ ഒരു ഇതിലേക്ക് ചേർത്ത് നിർത്തിക്കൊണ്ട് മാത്രമേ അവർക്ക് നിലനിൽക്കാൻ കഴിയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് അതിലുള്ളതിനോട് വളരെ പിന്നെ ഭയങ്കരമായ റിയാക്ഷൻസ് ഉണ്ടാകുകയും അപ്പോൾ തുടക്കത്തിലൊക്കെ വലിയ വലിയ വീട്ടുകാർ അല്ലെങ്കിൽ പിന്നെ മറ്റ് സമൂഹത്തിൻ്റെ ഭാഗത്തു നിന്നൊക്കെ വലിയ റിയാക്ഷൻസ് ഒക്കെ ഉണ്ടാകും. പക്ഷേ അതേ സമയത്ത് കുറേ കഴിയുമ്പോഴത്തേക്ക് അവർ കാര്യങ്ങൾ മറ്റൊരു രീതിയിൽ, അപ്പോൾ അത് അംഗീകരിക്കുക എന്നുള്ളതല്ല, അത് നമ്മൾ നിങ്ങൾ ചെയ്ത് ശരിയാണെന്നുള്ളത് പറയുക എന്നുള്ളത്, നിങ്ങൾ തെറ്റാണെന്ന് പറഞ്ഞുകൊണ്ട് തന്നെ നമ്മളുമായിട്ട് ഒരു സമരസത്തിൽ പോകാനുള്ള ഒരു സാഹചര്യമാണുള്ളത്. പിന്നീടുള്ളത് മക്കളെ സ്കൂളുകളിൽ ചേർക്കുമ്പോൾ ആദ്യം റിലീജിയൻ എന്നുള്ളൊരു ഫോമിൽ ഉള്ളപ്പോൾ അതിനകത്ത് പിന്നെ റിലീജിയൻ ഇല്ല എന്ന് എഴുതി വെക്കുന്നുണ്ട് ടീച്ചർ, പ്രിൻസിപ്പൾ ഇങ്ങനെ നമ്മുടെ മുഖം നോക്കി അതെന്താ അങ്ങനെ, അത് പറ്റില്ലല്ലോ.
ആണ്.
അപ്പോൾ നമ്മളത് പറ്റും എന്ന് പറഞ്ഞാൽ പിന്നെ അത് അത്ര അതേ ഉള്ളൂ. അതാണ് അതിൻ്റെ ഒരു അപ്പോൾ അങ്ങനെയും ജീവിക്കാൻ കഴിയുന്ന ഒരു സമൂഹമാണ് നമ്മുടെ സമൂഹം എന്നുള്ളത് തന്നെയാണ് എൻ്റെ ഇത്രയും ദിവസം നാളത്തെ ഒരു അനുഭവത്തിൽ നിന്ന് എനിക്ക് മനസ്സിലായിട്ടുള്ളത്.